ഷൂട്ടിങ്ങിനിടെ നടൻ മോശമായി സ്പർശിച്ചു, ആരും പിന്തുണ നൽകിയില്ല, എല്ലാവരും കോമഡിയായി എടുത്തു. mala parvathi. സിനിമയിൽ ആദ്യകാലത്ത് അഭിനയിക്കുന്ന സമയത്ത് സഹപ്രവർത്തകൻ മോശമായി സ്പർശിച്ച അനുഭവം പങ്കുവെച്ച് mala parvathi. അന്ന് താൻ ആകെ തകർന്നു പോയെന്നും ഭർത്താവാണ് സമാധാനിപ്പിച്ചതെന്നും നടി പറഞ്ഞു. സിനിമാ ചിത്രീകരണത്തിനിടയിലായിരുന്നു തമിഴ് നടനിൽ നിന്നും മോശമായ അനുഭവമുണ്ടായതെന്നും നടി പറഞ്ഞു. ഒരു അഭിമുഖത്തിനിടയിലായിരുന്നു രണ്ടായിരത്തി ഒമ്പതിൽ നടന്ന സംഭവം mala parvathi വെളിപ്പെടുത്തിയത്. എന്റെ മൂന്നാമത്തെ ചിത്രത്തിൽ ഒരു തമിഴ് നടനുണ്ടായിരുന്നു. അയാൾ എന്നെ കുറച്ച് മോശമായി ടച്ച് ചെയ്തു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഒരു ഷോട്ടിന്റെ ഇടയിലായിരുന്നു സംഭവം. അന്ന് ഞാൻ ഭയങ്കരമായി അപ്സെറ്റായി. അന്ന് രാത്രി ഞാൻ ഭർത്താവ് സതീഷിനെ വിളിച്ച് തിരിച്ചു വരാൻ പോവുകയാണ്, എനിക്ക് പറ്റുന്നില്ലെന്ന് പറഞ്ഞു. നിന്നോട് ആരെങ്കിലും പറഞ്ഞുവോ തോറ്റിട്ട് വരാൻ പറ്റില്ലെന്ന് സതീഷ് പറഞ്ഞു. സിബി സാറിന്റെ സിനിമയായിരുന്നു, മലയാളത്തിലായിരുന്നു എന്റെ മൂന്നാമത്തെ ചിത്രവും. സാറിനൊക്കെയും ഇക്കാര്യം അറിയാവുന്നതാണ്. രണ്ടായിരത്തി ഒമ്പതിലായിരുന്നു ഈ സംഭവം നടന്നത്. പിന്നെയായിരുന്നു സ്ത്രീകൾക്ക് വേണ്ടിയുള്ള നിയമമൊക്കെ വന്നത്. എന്നെ പിന്തുണയ്ക്കാൻ ആരും വന്നില്ല. അന്നൊന്നും ഇതിനൊന്നും സംസാരിക്കാൻ ആരും വരില്ല. പിറ്റേന്നൊരാൾ ചോദിച്ചത് ചേച്ചിയെ ഇന്നലെ ഉരുട്ടിപ്പരട്ടിയെന്ന് കേട്ടല്ലോ എന്നായിരുന്നു. ചോദിച്ചത് അവരെല്ലാം ഇത് കോമഡിയാക്കുകയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിർഭയ കേസ് വന്നതിന് ശേഷമാണ് ഈ നിയമമൊക്കെ വന്നത്. തുടർന്ന് നിയമങ്ങളൊക്കെ വന്നതിനാലാണ് ഇന്ന് സ്ത്രീ ശരീരം എന്നൊക്കെ പറയാൻ സാധിക്കുന്നത്. എന്നെ വേറാരും അങ്ങനെയൊന്നും ചെയ്യില്ല. കാരണം അന്ന് ഞാൻ ടെലിവിഷനിൽ അറിയപ്പെടുന്ന ആളായിരുന്നു. പക്ഷേ ഈ തമിഴ് നടന് എന്നെ അറിയില്ലായിരുന്നു. കാരണം അയാൾ മറ്റൊരു ഭാഷയിൽ നിന്ന് വന്നതാണ്, mala parvathi പറഞ്ഞു.